പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. വളരെ സങ്കടകരവും വിഷമകരവുമായ ഒരു വാർത്തയാണ്. കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിലെ സൂര്യജിത്ത് എന്ന ആ പൊന്നുമോൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഒരാഴ്ച മുമ്പേ കണ്ണൂരിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വെറും 17-കാരൻ രക്തസ്രാവത്തെ തുടർന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. അല്ലാ, വെറും 17 വയസ്സ് മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ മക്കളെയാണല്ലോ റബ്ബേ നീ കൊണ്ടുപോകുന്നത്. കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിലെ സൂര്യജിത്താണ് മരണപ്പെട്ടത്. പൊന്തൻ ഷാജിയുടെയും അനിമയുടെയും മകനാണ്. കണ്ണാടിപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥി കൂടിയാണ്. ഈ ഒരു ചെറിയൊരു പ്രായത്തിലുള്ള മരണം ആ ഒരു കുടുംബത്തെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ആ കുടുംബത്തിന്, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആ 17 വയസ്സുകാരനായ ആ പൊന്നു മകന്, സൂര്യജിത്ത് എന്ന ആ പൊന്നു മകന് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ ദൈവം. എല്ലാവരും ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.